ശുക്ലം വരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 212-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ശ്രദ്ധിക്കാനുള്ളത് 104-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് ഭൂർഭുവ സ്വസ്തരുസ്താര സവിതാ പ്രപിതാമഹ എന്നിങ്ങനെ നാല് നാമങ്ങൾ ചേർന്നതാണ്. ഭൂർഭുവസ്വസ്തരു, 2 താര, 3 സവിത, 4 പ്രപിതാമഹ. 967-ാമത്തെ നാമമായിട്ടാണ് ഭൂർഭുവസ്വസ്തരു എന്നുള്ളത്. ഭൂർഭുവ സ്വ സമാഖ്യാനി ത്രീണി വ്യാഹൃതിരൂപാണി ശുക്രാണി ത്രയീസാരാണി ബഹുവാചാഹു തൈർഹോമാദിന ജഗത്രയം തരതി പ്രപതേ വേദി ഭൂർഭുവ സ്വസ്തരു എന്നിങ്ങനെയാണ് ശങ്കരാചാര്യ ഭാഷ്യത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഭൂർഭുവ സ്വ എന്നിങ്ങനെ എന്നീ പേരോടുകൂടിയ മൂന്ന് വ്യാഹൃതി രൂപങ്ങളാൽ ഈ ലോകത്തെ വേണ്ട പോലെ നയിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അത് വിശദമായിട്ട് പല ആചാര്യന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വ്യാഹൃതി എന്ന് പറഞ്ഞാൽ വാക്ക് എന്നും ഉച്ചാരണമെന്നും ശബ്ദം എന്നൊക്കെ അർത്ഥമുണ്ട്. ഈ ഭൂർ ഭുവ സ്വ എന്നുള്ളത് സിദ്ധമായ മൂന്ന് വ്യാഹൃതികളാണ്. അത് ഗായത്രി മന്ത്രം ചെല്ലുന്നതിന് മുന്നോടിയായിട്ട് ഈ വ്യാഹൃതികൾ ചെല്ലും. ഈ വ്യാഹൃതികൾ വേദങ്ങളിൽ നിന്ന് പ്രജാപതി കറന്നെടുത്ത മൂന്ന് മന്ത്രാക്ഷരങ്ങളാണെന്ന് അഭിപ്രായമുണ്ട്. ഭൂലോകത്തെയും ഭൂലോകത്തെയും സ്വർലോകത്തെയും കാണിക്കുന്നതാണ്. മൂന്നെണ്ണത്തെ കാണിക്കുന്നതാണ്. ചില സപ്തവ്യാഹൃതികളെക്കുറിച്ചും പറയും. ഗായത്രി ജപിക്കുന്നതിന് മുമ്പായിട്ട് സപ്തവ്യാഹൃതികളായിട്ട് ഓം ഭൂ ഓം ഭുവ ഓം സുവ ഓം മഹ ഓം ജന ഓം തപ ഓം സത്യം എന്നിങ്ങനെ 7 ലോകങ്ങളെ സ്മരിക്കും. അങ്ങനെ ആത്മപ്രദക്ഷിണം ചെയ്ത് ഈ സത്യലോകത്ത് എത്തിയിട്ടാണ് ബ്രാഹ്മണർ ഗായത്രി ജപിക്കുന്നതാണ് സങ്കല്പം. ഗായത്രി ജപം കഴിഞ്ഞാൽ ഇതേപോലെ തിരിഞ്ഞ് തിരിഞ്ഞ് ഭൂമിയിലേക്ക് എത്തുന്നതായി സങ്കല്പിക്കും. അപ്പം അങ്ങനെ പല ആശയങ്ങളുണ്ട് അതിൽ. അതിലിവിടെ ഈ മൂന്ന് വ്യാഹൃതികളെ കുറിച്ചാണ് പറഞ്ഞുള്ളത്. ത്രയീസാരാണി ബഹുവാച എന്നാണ്. അതായത് ഇവിടെ പറയുന്നത് ഈ ഭൂർ ഭുവ സുവ എന്നിങ്ങനെ മൂന്ന് പേരായ വ്യാഹൃതികൾ വേദത്രയത്തിൻ്റെ, ഇവിടെ വേദത്രയം എന്ന് പറയാൻ കാരണം ഋക്ക് യജുസ് സാമെന്നുള്ളതാണ് പ്രധാന വേദങ്ങൾ. അഥർവ വേദം ഇതിൻ്റെ ഒരു കലർപ്പാണ്. അതുകൊണ്ട് പല ത്രയീ എന്ന വേദത്തിന് പര്യായമുണ്ട്. എന്നിട്ട് വേദം മൂന്നേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്, നാല് തന്നെയാണ് വേദം. പക്ഷെ വേദത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ജ്ഞാനം, ഭക്തി, ഉപാസന എന്നിങ്ങനെയാണ്. അതുകൊണ്ടാണ് ത്രയീ എന്ന് പറയുന്നത്. ഇത് മൂന്നും കൂടി കലർന്നിട്ടുള്ളതാണ് അഥർവവേദം എന്നാണ് ചില സങ്കല്പം. ഇതിനെപ്പറ്റിയൊക്കെ ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. ഋക്കുകളൊക്കെ ഛന്ദോബദ്ധങ്ങളാണ്, യജുസ് ഗദ്യമാണ്, സാമം ഗാനാത്മകമാണെന്ന് വേറെ തരം വിഭജനമുണ്ട്. ഇത് മൂന്നും കടന്നിട്ടുള്ളതാണ് അഥർവവേദം എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ മൂന്നെണ്ണത്തിന് മാത്രം പറയാൻ കാരണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വേദത്രയത്തിൽ നിന്ന് അതിൻ്റെ സാരങ്ങളാണ് ഈ ഭൂ ഭുവ സ്വ എന്ന് പറയുന്നത്. അവയിലുള്ള ഹോമാദികൾ ചെയ്ത് ജനങ്ങൾ മൂന്ന് ലോകത്തെയും തരണം ചെയ്യുന്നു, അതുപോലെ മറുകടക്കുന്നു എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഭൂർഭവസ്വസ്തരു എന്ന് പറയാൻ കാരണം. മനു പറയുന്നുണ്ട്, അഗ്നൗ പ്രാസ്താഹുതി സമ്യക് ആദിത്യമുപതിഷ്ഠത്തെ ആദിത്യാജായതേ വൃഷ്ടി വൃഷ്ടേരന്നം തതപ്രജാ. അഗ്നിയിൽ വേണ്ട പോലെ സമർപ്പിക്കപ്പെട്ട ആഹുതി സൂര്യനിലെത്തി സ്ഥിതി ചെയ്യുന്നു. സൂര്യനിൽ നിന്ന് വർഷമുണ്ടാകുന്നു, വർഷത്തിൽ നിന്ന് അന്നവും അന്നത്തിൽ നിന്ന് പ്രജകളുണ്ടാകുന്നു എന്നാണ് മനുവിൻ്റെ താല്പര്യം. അതുകൊണ്ട് ഈ ഭൂർഭുവ സ്വലോകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വേറെ തരത്തിൽ പറഞ്ഞാൽ ഭൂ ഭുവ സ്വ എന്ന് മൂന്ന് ലോകങ്ങളാകുന്ന സംസാരവൃക്ഷം തന്നെയാണ് ഭൂർഭവസ്വസ്തരു എന്ന് പറയാം. തരൂച്ച വൃക്ഷമാണല്ലോ. അപ്പോൾ ഭൂ ഭുവ സ്വ എന്നിങ്ങനെയുള്ള മൂന്ന് വൃക്ഷ അത് ഈ മൂന്നെണ്ണം സംസാരവൃക്ഷത്തെ കുറിക്കുന്നതാണ്. അതുകൊണ്ട് അത് എല്ലാവർക്കും വ്യാപിച്ച് നിലകൊള്ളുന്നു. ഭൂ ഭുവ സ്വ എന്നു പേരായ മൂന്ന് ലോകങ്ങളെയും ഒരു വൃക്ഷം പോലെ വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഭൂർഭവ സ്വസ്തരു എന്ന് പറയുന്നത്. ഭഗവാനാണ് ലോകത്തിന് മുഴുവൻ അവലംബമായിരിക്കുന്ന ആ ഭഗവാനാണെന്നുള്ള അർത്ഥത്തിൽ പറയാം. ഇതിനെക്കുറിച്ച് പല തരത്തിലുള്ള സങ്കല്പങ്ങളാണുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഭൂ ഭുവ സ്വ എന്നുള്ളത് പ്രജാപതി വേദങ്ങളിൽ കടന്നെടുത്തുള്ള മൂന്ന് അക്ഷരങ്ങളാണ്, വളരെ വിശുദ്ധങ്ങളാണൊക്കെ കണക്കാക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഐതരേയ ബ്രാഹ്മണത്തിലൊക്കെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അത്രയൊന്നും നമ്മൾ കടക്കേണ്ട കാര്യമില്ല. ഏതായാലും ചുരുക്കത്തിൽ ബ്രഹ്മജ ബ്രാഹ്മണത്തിലെ ഈ വ്യാഹൃതികളുണ്ട്. പ്രജാപതി ഇച്ഛിച്ചു പ്രജകളാകണമെന്ന്, അങ്ങനെ പ്രജാപതി തപസ് ചെയ്തു. തപസ്സിൻ്റെ ഫലമായിട്ട് മൂന്ന് ലോകങ്ങൾ സൃഷ്ടിച്ചു. അവയാണ് ഭൂമി, അന്തരീക്ഷം, സ്വർഗം എന്നിങ്ങനെ. പിന്നെ അതിനെക്കുറിച്ച് തപസ് ചെയ്തു. അവയിൽ നിന്ന് മൂന്ന് ജ്യോതിസുകളുണ്ടായി. ഭൂമിയിൽ നിന്ന് അഗ്നി, അന്തരീക്ഷത്തിൽ നിന്ന് വായു, സ്വർഗത്തിൽ നിന്ന് സൂര്യൻ. ഈ ജ്യോതിസുകളെക്കുറിച്ച് തപസ് ചെയ്തു. ആ ജ്യോതിസിൽ നിന്ന് മൂന്ന് വേദങ്ങളുണ്ടായി എന്നൊക്കെ ഐതരേയ ബ്രാഹ്മണത്തിലൊക്കെ കാണാം. അപ്പോൾ വേദമന്ത്രത്തിൻ്റെ സാരങ്ങളായിട്ട് ഋഗ്വേദത്തിൽ നിന്ന് ഭൂ എന്നും യജുർവേദത്തിൽ നിന്ന് ഭുവ എന്നും സാമവേദത്തിൽ നിന്ന് സ്വ എന്നും, ഇത് മൂന്നെണ്ണം കൂടിയാണ് ഭൂ ഭുവ സ്വ എന്ന് പറയുന്നത്. ആ ഭൂ എന്നൊക്കെ പറയുന്നത് അവിടെ സന്ധി പ്രക്രിയയാണ്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭൂ എന്നേ ഉള്ളൂ, ഭുവ സ്വ എന്നിങ്ങനെയാണ്. ഒരുമിച്ച് പറയുമ്പോൾ ഭൂ ഭുവ സ്വ. ഇങ്ങനെ ഈ മന്ത്രങ്ങൾ, ഈ വ്യാകൃതികൾ ശ്രദ്ധയോടുകൂടി ഉച്ചരിച്ചിട്ട് ആഹുതി ചെയ്ത് കഴിഞ്ഞാൽ സൂര്യനിൽ നിന്ന് വർഷം മുതലായതുണ്ടാകുന്നു എന്നൊക്കെയാണ് സങ്കല്പം.
ഈ അർത്ഥത്തിലാണ് ഭൂർഭവസ്വസ്തരു, അത് ഭഗവാനാണ് ഇതിനൊക്കെ അവലംബമായിരിക്കുന്നത്. സംസാരവൃക്ഷം തന്നെയാണെന്ന് പറയുന്നു. വാസുദേവൻ മോസത് ഭൂർഭുവസ്വ എന്ന മൂന്ന് വ്യാഹൃതികളെ കൊണ്ട് ലോകത്തെ നിലനിർത്തുന്നവൻ എന്നർത്ഥം പറയും. അഥവാ ഭൂർലോകം, ഭൂർലോകം, സ്വർലോകം എന്ന ത്രൈലോക്യമാകുന്ന സംസാരവൃക്ഷത്തെ വ്യാപിച്ചു നിൽക്കുന്നവൻ എന്ന് പറയും. ഈ അർത്ഥങ്ങളൊക്കെയാണ്. ഭൂർഭുവസ്വ എന്നുള്ളത് പ്രണവവ്യാഹൃതികളെ കൊണ്ട് ഈ ജഗത്തിനെ നിലനിർത്തുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ഭൂർഭുവസ്വസ്തരു, ഭൂർഭുവസ്വസ്തരു തരുക വൃക്ഷം എന്നർത്ഥം. ഇങ്ങനെയാണ് ഭൂർലോകം, ഭൂർലോകം, സ്വർലോകം എന്നീ മൂന്ന് ശാഖകൾക്കും ആശ്രയമായിരിക്കുന്ന പരമേശ്വരൻ്റെ പേരാണ് ഭൂർഭുവസ്വസ്തരു എന്ന് ദാർശനികാനന്ദ സരസ്വതി. ഇത്രയാണ് ഭൂർഭുവസ്വസ്തരു എന്നുള്ളതിനെക്കുറിച്ച് പറയേണ്ടത്. 968-ാമത്തെ നാമം താര എന്നാണ്. താര എന്ന് പറഞ്ഞാൽ സംസാരസാഗരം, താരയൻ താര പ്രണവോവ എന്നാണ് ശാങ്കരഭാഷ്യം. അതായത് സംസാരമാകുന്ന വൃക്ഷത്തെ കടത്തിത്തരുന്നവനാണ്, അഥവാ പ്രണവസ്വരൂപനാണ്. പ്രണവത്തിന് താരകം എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പ്രണവസ്വരൂപിയായതുകൊണ്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് പതഞ്ജല സൂത്രത്തിലെ തസ്യവാചക പ്രണവ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ കുറിക്കുന്ന വാചകമാണ് പ്രണവം എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രണവസ്വരൂപനാണ്, ജനങ്ങളെ സംസാരസാഗരത്തിൽ നിന്ന് കരകയറ്റുന്നവനാണ് എന്നൊക്കെ അർത്ഥം. ഈ താരൻ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ലോകത്തിൽ നിന്ന് ഈ ക്ലേശങ്ങളിൽ നിന്ന് കരകയറ്റുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ താര എന്ന് പറയും. ഭഗവാനാണ് എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ആളെ കയറ്റുന്നത്. അതുകൊണ്ട് പ്രണവസ്വരൂപനാണ്. തരണ ഈ സാധാരണഗതിയിൽ ഈ സംസാരസാഗരം ജനന മരണങ്ങളാകുന്ന ജനനം മരണം വ്യാധി മുതലായതുകൊണ്ട് വിഷമമുള്ളതാണ് കടക്കാൻ. അതിൽ തരണം ചെയ്യിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ താര. അപ്പോൾ മലയാളത്തിൻ്റെ രീതിയിൽ പറഞ്ഞാൽ താരൻ ആണ്, തരണം ചെയ്യിക്കുന്നവനാണ് അർത്ഥം. അതാണ് 968-ാമത്തെ നാമം. 969-ാമത്തെ നാമമാണ് സവിത. സവിത എന്നുള്ളതിന് ആചാര്യസ്വാമികൾ സർവസ്യ ലോകസ്യ ജനക ഇതി സവിത എന്ന് പറയും. നല്ല എളുപ്പമായ വ്യാഖ്യാനമാണ്. സർവലോകത്തിൻ്റെയും ജനകനായിരിക്കുന്നതുകൊണ്ട് സർവലോകത്തെയും ജനിപ്പിക്കുന്നവനാകയാൽ എന്താണ് അദ്ദേഹം സർവലോകത്തിനും പിതാ, നേരത്തെ പറഞ്ഞു പിതാസി ലോകസ്യ സനാതനസ്യ എന്നൊക്കെ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളൊക്കെ നേരത്തെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സവിതാവാണ്, എല്ലാറ്റിനെയും ജനിപ്പിക്കുന്നവൻ എന്നർത്ഥം. സപിത എന്നൊരു പാഠമുണ്ടെന്ന്, മകാരത്തിൻ്റെ സ്ഥാനത്ത് പ എന്നുള്ള പാഠമുണ്ട്, സവിത എന്ന പാഠമുണ്ടെന്ന് വാസുദേവ മോസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സർവരിലും സമനായിരിക്കുന്ന പിതാവ് എന്നുള്ള അർത്ഥത്തിലാണ് സപിത എന്ന് പറയുന്നത്.
സൂര്യരൂപത്തിൽ പ്രകാശരശ്മി കൊണ്ട് യജ്ഞം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥവും ഈ സവിതാനുണ്ട്. സവിത വെച്ചാൽ സൂര്യൻ എന്ന അർത്ഥം എടുക്കാറുണ്ട്. ആ അർത്ഥത്തിൽ നോക്കിയാൽ സൂര്യരൂപത്തിൽ പ്രകാശരശ്മികളെ കൊണ്ട് യജ്ഞം ചെയ്യുന്നവൻ, സകല ജഗത്തിൻ്റെയും ഉൽപാദകൻ, ഇങ്ങനെയൊക്കെയാണ് സവിത എന്നുള്ളതിൻ്റെ അർത്ഥം. താല്പര്യം അതാണ്. 970-ാമത്തെ നാമാണ് പ്രപിതാമഹ. അത് കേട്ടാൽ പിതാമഹൻ്റെയും പിതാമഹനായിരിക്കുന്ന ആളാണ് പ്രപിതാമഹൻ. അപ്പം ലോകത്തിന് മുഴുവൻ പിതാമഹനും പ്രപിതാമഹനും ഒക്കെ ഭഗവാൻ തന്നെ. അതുകൊണ്ട് പ്രപിതാമഹ എന്ന് പറയാം. പിതാമഹസ്യ ബ്രഹ്മണോപി പിതേതി പിതാമഹ എന്ന് ശാങ്കരഭാഷ്യം. അതായത് ലോകത്തിന് പിതാവായി കരുതുന്ന, പിതാമഹനായി കരുതുന്ന ബ്രഹ്മാവിന് കൂടി പിതാവായിരിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? പ്രപിതാമഹനാണ്. ഭാഗവതശാസ്ത്രപ്രകാരം ബ്രഹ്മാവ് തന്നെ ഉൽപ്പാദനായത് ഭഗവാന്റെ നാഭി കമലത്തിൽ നിന്നാണ്. നാഭിയിലുള്ള താമര എന്നാണ് ബ്രഹ്മാവ് തന്നെ എഴുന്നേറ്റ് വന്നത്. അതുകൊണ്ട് ഭഗവാൻ ബ്രഹ്മാവിന് പോലും പിതാവായതുകൊണ്ട് പ്രപിതാമഹനാണ്. ആ അർത്ഥത്തിലാണ് പിതാമഹസ്യ ബ്രഹ്മണോപി പിതേതി, ബ്രഹ്മാവിന് പോലും പിതാവായിരിക്കുന്ന ഭഗവാൻ പ്രപിതാമഹനാണ്. അതിന് വേറെ വിശദമായ താല്പര്യങ്ങളൊന്നും പറയേണ്ടതില്ല. എല്ലാ വ്യാഖ്യാതാക്കളും ഈ അർത്ഥം പറയും. ബ്രഹ്മാവാണ് ദേവന്മാരിൽ ആദ്യനായി ജനിച്ചത് എന്നൊക്കെ വേദത്തിൽ മന്ത്രമുണ്ട്. ബ്രഹ്മണ ദേവാനാം ജ്യേഷ്ഠനായി ജനിച്ചു എന്ന് പറയുന്നുണ്ട്. ദേവന്മാർക്കൊക്കെ മുൻപനായിട്ട് ബ്രഹ്മാവുണ്ടായത് വേദമന്ത്രമുണ്ട്. ദേവാനാം ബ്രഹ്മ ദേവാനാം പ്രഥമ സംബഭൂവ എന്നുണ്ട്. അവിടെ എല്ലാവർക്കും പിതാവായിരിക്കുന്നതാണ്, പിതാക്കന്മാരുടെയും പിതാമഹനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പ്രപിതാമഹ എന്ന പദത്തിന് യോഗ്യനായിരിക്കുന്ന ആളാണ്. ഇങ്ങനെ 970 നാമങ്ങളായി 104-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം സമാപിച്ചു. തുടർന്നുള്ളത് പിന്നീട് കേൾക്കാം. നമസ്കാരം.